ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന ഈ രണ്ട് നില വീട് വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രം വില ചോദിക്കുന്നൊരു അടിപൊളി ഒരു വീടാണ് കേട്ടോ. ഒരിക്കലും പറ്റിയാലാത്ത കിണർ വെള്ളമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബസ് റൂട്ടിൽ നിന്നൊക്കെ ആണെങ്കിൽ വെറും മുപ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതായത് നമുക്ക് ഈ വീട്ടിൽ നിന്നും ബസ് പോകുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ അത്രയും സൗകര്യത്തിന് സ്ഥിതി ചെയ്യുന്നൊരു മനോഹരമായിട്ടുള്ളൊരു വീട്, പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അടിപൊളി ഒരു വീട്. നമുക്കപ്പോൾ ഈ വീടിൻ്റെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിചയപ്പെടാൻ കേട്ടോ. അതിനു മുമ്പായിട്ട് നമ്മുടെ channel name twenty four property. Channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണാൻ ശ്രമിക്കുമല്ലോ. ഞങ്ങൾ ഇതുപോലെയുള്ള നല്ല നല്ല വീടുകൾ നിങ്ങൾക്ക് വേണ്ടി കണ്ടുപിടിച്ച് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. നമുക്കിപ്പോൾ ഈ വീടിൻ്റെ കൂടുതലായിട്ട് പരിചയപ്പെടാം. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു രണ്ട് നില വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില. വിലയിൽ ചെറിയ രീതിയിൽ മാറ്റം പ്രതീക്ഷിക്കാമെന്ന് ഉടമസ്ഥൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളമാണ് കേട്ടോ. നമ്മുടെ ഈ പത്ത് സെൻറ്റ് സ്ഥലത്തിൽ വരുന്നൊരു കാഴ്ചകൾ കാണിക്കാം. ഇത് കിണർ കണ്ടോ, ഇത് കണ്ടോ. ഇവിടെയൊക്കെ ആണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൃഷി ചെയ്യാനൊക്കെ ആണെങ്കിൽ സ്ഥലമുണ്ട്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം അത്യാവശ്യം ഒരു തെങ്ങുണ്ട്, ഒരു ചാമ്പയുണ്ട്, ഒരു കപ്പളമുണ്ട്, അങ്ങനെ അത്യാവശ്യം ഒരു കൊടിയൊക്കെ കണ്ടോ. ഇവിടെയൊക്കെ അത്യാവശ്യം നമുക്ക് ഇഷ്ടാനുസരണം എന്തെങ്കിലും ചെയ്യണോ എന്നുണ്ടെങ്കിൽ ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളിപ്പോൾ എല്ലാ വീഡിയോയ്ക്കകത്തും പോസിറ്റീവും നെഗറ്റീവും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോയ്ക്കകത്തും നമുക്കത് പറയാം. ഇപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു മൂന്നാലഞ്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ അത്യാവശ്യം ഒരു സ്ഥലം വേണം, ഒരു പത്ത് സെൻറ്റ് സ്ഥലമെങ്കിലും വേണം, എന്നാലൊരു ലോ ബഡ്ജറ്റിൽ. ഇപ്പം നമുക്കറിയാം ഇത് ടൗണിനൊക്കെ അടുത്തായിട്ടാണ്, അതായത് ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. നമ്മളിപ്പോൾ ബസ് റൂട്ടിൽ നിന്നുള്ളൊരു അകലം കാണിക്കുവാണ് കേട്ടോ. നമ്മളിപ്പോൾ ആ റൂട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് വരാം. നമുക്കപ്പോൾ ആ റോഡൊന്ന് കണ്ടു നോക്കാം. ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമേ അകലമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് ബസ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമതായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് നമുക്ക് സ്കൂള്, അതുപോലെ തന്നെ അമ്പലം, പള്ളിയൊക്കെ വളരെ തൊട്ടടുത്താണ് കേട്ടോ. ഈ വീടിൻ്റെ പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത് കൃത്യം കിടങ്ങൂർ ടൗണിലാണ് കേട്ടോ. കിടങ്ങൂർ ടൗണിൽ നിന്ന് വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ ഇത് ഈ കാണുന്ന മുകളിൽ കാണുന്നത് വെറും മുപ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. നമുക്കിപ്പോൾ ഇത് കണ്ടോ, ഈ ബസ് പോകുന്നത് കണ്ടോ, ഇതാണ് നമ്മുടെ ബസ് റോഡ് വരുന്നത്. ഈ ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് കണ്ടോ, നമ്മുടെ വീടിനോട് ചേർന്ന് തന്നെ നമ്മുടെ കാർ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഒക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും സൗകര്യത്തിനാണ് കേട്ടോ ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്.
കിടങ്ങൂർ അറിയാവുന്നവർക്കറിയാം, കിടങ്ങൂർ അമ്പലമൊക്കെ തൊട്ടടുത്താണ്. അതുപോലെ തന്നെ പള്ളിയിലോട്ടൊക്കെ പോകണമെങ്കിൽ വളരെ കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. ആർ സി പള്ളിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അല്ലാതെ ഒന്ന് രണ്ട് പള്ളിയും കൂടി വരുന്നുണ്ട് കേട്ടോ. വളരെ തൊട്ടടുത്ത് ഒരു രണ്ട് കിലോമീറ്ററിനുള്ളിൽ നമുക്ക് ഒരു രണ്ട് മൂന്ന് പള്ളികൾ വരുന്നുമുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, നമ്മൾ പറഞ്ഞു ബസ് റൂട്ടിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. ഇത് കണ്ടോ, നല്ല വീതിയുള്ള ബസ് റോഡ് ചേർന്നാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി. സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് നമ്മുടെ ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിപ്പോൾ ലൊക്കേഷൻ പറഞ്ഞു, കിടങ്ങൂർ മണർകാട് ബസ് റൂട്ടാണ് കേട്ടോ. കിടങ്ങൂർ മണർകാട് ബസ് റൂട്ടിൽ നിന്നും ഒരു അഞ്ഞൂറ് മീറ്റർ മാറി, ഈ ബസ് റൂട്ടിൽ നിന്നും വെറും മുപ്പത് മീറ്റർ മാറിയാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വീടിൻ്റെ ഇൻസൈഡ് വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ബെഡ്റൂമോട് കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ വീട് വരുന്നത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂമുമായിട്ടാണ്. താഴത്തെ നിലയിൽ നമുക്ക് കാണാൻ സാധിക്കും നല്ല വലിപ്പമുള്ള നല്ല വിശാലമായിട്ടുള്ള ലിവിങ് ഹാള്, ഡൈനിങ് ഹാള് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇൻസൈഡ് കയറുമ്പോൾ നമുക്ക് കിച്ചണ് വർക്ക് ഏരിയ ഒക്കെ കാണിക്കാം. നല്ല വിശാലമായിട്ടുള്ള കിച്ചണ് വർക്ക് ഏരിയ ഉണ്ട്. നിങ്ങളിപ്പോൾ ടൗണിന് അടുത്തൊക്കെ ആയിട്ട് ബസ് റൂട്ട് ചേർന്ന് ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നമുക്ക് സ്കൂള്, ബാങ്ക്, പള്ളി, കിടങ്ങൂർ ടൗൺ അറിയാവുന്നവർക്കറിയാം. കിടങ്ങൂർ ടൗണിലോട്ട് പോകാനൊരു ഒരു കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അപ്പോൾ അത്രയും സൗകര്യത്തിന് കിടക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്നതാണെങ്കിലും വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയെ മാറ്റം വരുത്തുന്നതാണ്. നിങ്ങൾക്ക് ലോൺ സൗകര്യം വേണ്ടവർക്ക് ഞങ്ങൾ ലോൺ സൗകര്യങ്ങൾ ചെയ്ത് നൽകുന്നതാണ് കേട്ടോ. നമുക്ക് ഏകദേശം പ്രോപ്പർട്ടീൻ്റെ വാല്യുവേഷൻ അനുസരിച്ചാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ലോൺ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. ഈ വീട് ഉടമസ്ഥൻ പുതുക്കി പണിതിട്ട് ഏകദേശം ഒരു അഞ്ചാറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ലിവിങ് ഹാള് ഡൈനിങ് ഹാളൊക്കെ കണ്ടോ, നല്ല വലിപ്പമുള്ള ലിവിങ് ഹാള് ഡൈനിങ് ഹാള്. താഴത്തെ നിലയിലെ ഫസ്റ്റ് ബെഡ്റൂമാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ് കേട്ടോ. നമ്മൾ ആൾതാമസമുള്ളത് കൊണ്ടാണ് നമ്മൾ മൊത്തമായിട്ടും കയറി എടുക്കുന്നില്ല. നിങ്ങൾക്ക് നേരിട്ട് വരുമ്പം നമുക്ക് കാണാവുന്നതാണ്. നമ്മുടെ ഇത് കിച്ചണ് വർക്ക് ഏരിയ കണ്ടോ, നല്ല സൗകര്യമുള്ള കിച്ചണ് വർക്ക് ഏരിയ ആണ് കേട്ടോ. ഇതിലാണെങ്കിൽ നമുക്ക് കബോർഡിൻ്റെ ഒരു ചെറിയൊരു കുറവുണ്ട്. കബോർഡൊക്കെ ചെയ്യുന്നതിനുള്ള എമൗണ്ട് ഉടമസ്ഥൻ ചെറിയ രീതിയിൽ മാറ്റം വരുത്താമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതുകൊണ്ടോ കിച്ചണ് വർക്ക് ഏരിയ, വർക്ക് ഏരിയയോട് ചേർന്ന് ഇവിടെയായിട്ടൊരു സ്റ്റോർ റൂം, ഒരു ബാത്റൂമൊക്കെ വരുന്നുണ്ട്. നമുക്കപ്പോൾ നമ്മുടെ രണ്ടാം നില ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. രണ്ടാം നിലയിലെ കാഴ്ചയും കൂടി ഒന്ന് കാണാം. നമ്മുടെ സ്റ്റെയറാണ്. സ്റ്റെയർ കയറി മുകളിലോട്ട് വരുമ്പോൾ മുകളിലത്തെ നിലയിൽ നമുക്ക് രണ്ട് ബെഡ്റൂംസ് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വീടിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്നും കൂടി ഒന്ന് പറയുകയാണ് കേട്ടോ. പത്ത് സെൻറ്റ് സ്ഥലത്തിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ ബസ് റൂട്ടിന് വെറും മുപ്പത് മീറ്റർ മാറി ഒരിക്കലും പറ്റില്ലാത്ത കിണർ വെള്ളത്തോടു കൂടി നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു മൂന്ന് ബെഡ്റൂമിൻ്റെ വീട്. kottayam ettumanoor Kidangoor ടൗണിൽ നിന്നാണെങ്കിൽ വെറും അഞ്ഞൂറ് മീറ്റർ മാറി ബസ് സ്റ്റോപ്പിൽ നിന്ന് വെറും മുപ്പത് മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്നൊരു നല്ലൊരു വീടാണ് കേട്ടോ.
ബെഡ്റൂംസ് ഒക്കെ നമ്മൾ കണ്ടല്ലോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ബെഡ്റൂംസ് ആണ്. ഇവിടെ ബാൽക്കണി ഉണ്ട്, നല്ല ഗ്രാനൈറ്റും കൊണ്ടൊരു വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കിടങ്ങൂർ ടൗണിനടുത്ത് ഒരു ലോ ബഡ്ജറ്റിൽ നല്ലൊരു രണ്ട് നില വീട് നോക്കുന്നവർക്ക് നോക്കാൻ പറ്റിയൊരു അടിപൊളി വീടാണ് കേട്ടോ. വെറും മുപ്പത്തിനാല് ലക്ഷം രൂപ എന്ന് പറയുന്നത് വിലയിൽ മാറ്റം വരുത്തുന്ന ഒരു പ്രൈസും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇനി നെഗറ്റീവായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നമ്മൾ ഈ വീടിൻ്റെ ഫ്രണ്ടിൽ കണ്ടോ, ഇവിടെ കാർ പോർച്ച് നമുക്ക് കാർ പോർച്ചായിട്ടില്ല, നമുക്കിവിടെ വണ്ടി പാർക്ക് ചെയ്യാം, പക്ഷേ കാർ പോർച്ച് നമ്മൾ പണിയണം. പിന്നെ രണ്ടാമതായിട്ട് നമുക്ക് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു രണ്ട് കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഫ്രണ്ടിൽ ഇത് കണ്ടോ, നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റായിട്ടൊരു വീടും കൂടിയുണ്ട്. അപ്പോൾ തൊട്ട് ചേർന്ന് രണ്ട് വീട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി നമുക്ക് ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ അങ്ങനെ രണ്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളുള്ളൂ. ഇത് പിന്നെ ഒരു ചെറിയൊരു ഇറക്കം എന്നുള്ള ഒരു കയറ്റമെന്ന് വേണേൽ പറയാം. മറ്റൊരു കാര്യമാണ് കേട്ടോ ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്നത്, ഇവിടെ സ്ഥലത്തിന് ഏകദേശം ഒരു സെൻറ്റിന് ഒരു രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലുണ്ടെന്നാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. വളരെ വില കുറവിലാണ് കേട്ടോ ഈ ഒരു പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ വില ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ മുകളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.